നമുക്ക് ഇന്ന് മലയാളത്തിലെ അക്ഷരമാല പഠിക്കാം. അ. അപ്പം. ആ എന്ന അക്ഷരമാണ് അപ്പത്തിന് തുടക്കം. ആ. ആന. ആ എന്ന അക്ഷരമാണ് ആനയ്ക്ക് തുടക്കം. ഇ. ഇല. ഈ എന്ന അക്ഷരമാണ് ഇലയ്ക്ക് തുടക്കം. ഇ. ഈച്ച. ഈ എന്ന അക്ഷരമാണ് ഈച്ചയ്ക്ക് തുടക്കം. ഉ. ഉരുളക്കിഴങ്ങ്. ഉ എന്ന അക്ഷരമാണ് ഉരുളക്കിഴങ്ങിന് തുടക്കം. ഉ. ഊഞ്ഞാൽ. ഉ എന്ന അക്ഷരമാണ് ഊഞ്ഞാലിന് തുടക്കം. റ. ഋഷി. റ എന്ന അക്ഷരമാണ് ഋഷിക്ക് തുടക്കം. എ. എലി. എ എന്ന അക്ഷരമാണ് എലിക്ക് തുടക്കം. എ. ഏണി. എ എന്ന അക്ഷരമാണ് ഏണിക്ക് തുടക്കം. I. ഐക്യം. I എന്ന അക്ഷരമാണ് ഐക്യത്തിന് തുടക്കം. ഒ. ഒട്ടകം. ഒ എന്ന അക്ഷരമാണ് ഒട്ടകത്തിന് തുടക്കം. ഓ. ഓളം. ഓ എന്ന അക്ഷരമാണ് ഓളത്തിന് തുടക്കം. ഔ. ഔഷധം. ഔ എന്ന അക്ഷരമാണ് ഔഷധത്തിന് തുടക്കം. അം. അമ്പ്. അം എന്ന അക്ഷരമാണ് അമ്പിന് തുടക്കം. ആർ. അഭയ. അല എന്ന അക്ഷരമാണ് അഭയത്തിന് തുടക്കം.